ഹൃദയം മരിച്ചു പോകുന്നതാണ് വർത്തമാനകാലത്തെ ഏറ്റവും വലിയ പരീക്ഷണം. നമുക്ക് നമ്മുടെ ഹൃദയം ജീവസുറ്റതായി നിലനിൽക്കണ്ടേ? ഈമാനും തഖ്വയും ഖുശൂവും കൊണ്ടൊക്കെ നമ്മുടെ ഹൃദയം ജീവസുറ്റതാകണ്ടേ? എങ്കിൽ ഇമാം ദൈലമി റളിയല്ലാഹു അൻഹു അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാൻ കഴിയും, മൻ ഖാല ഫി സുബ്ഹിൻ ഔ മസായിൻ, പ്രഭാതത്തിലോ സായാഹ്നത്തിലോ ഒരാൾ സൂറത്തുൽ ഇസ്രായിൻ്റെ 110 111 ആയത്തുകൾ കുലിദു അല്ലാഹ അവിദുർ റഹ്മാന എന്ന് തുടങ്ങിയിട്ട് വ കബ്ബിർഹു തക്ബീറ, ഒന്നുകൂടെ പറഞ്ഞാൽ ഇസ്രാ സൂറത്തിൻ്റെ അവസാനത്തെ രണ്ടായത്തുകൾ 110 111 ആയത്തുകൾ ഒരാൾ പാരായണം ചെയ്താൽ, രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്താൽ, രാവിലെ പാരായണം ചെയ്താൽ അന്നേ പകൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് മരിക്കുകയില്ല, വൈകുന്നേരം ചൊല്ലിയാൽ അന്നത്തെ രാത്രിയും മനസ്സ് മരിക്കുകയില്ല. ഉപയോഗപ്പെടുത്തുക.